നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തപ്പോൾ മുതൽ ചില കോണുകളിൽ നിന്നും കേട്ട ഒരു അഭിപ്രായമാണ്, തുറമുഖമൊക്കെ വരുന്നത് ശരി തന്നെ, പക്ഷെ ഇത് നടക്കുമോ? അത്ര വലിയ ലാഭകരമായ പദ്ധതിയാണെങ്കിൽ പണ്ടേ വരേണ്ടതല്ലേ? ഇതൊക്കെ ലാഭകരമാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, വല്ലാർപാടം പദ്ധതി പോലെ ആയി പോകുമോ എന്നൊക്കെ. എന്നാൽ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇറങ്ങിയിരിക്കുന്നത് അദാനിയാണ്. ഒന്നും കാണാതെ Adani ഒരു പദ്ധതിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടില്ല. അണ്ണാൻ കുഞ്ഞിനെ ആരും മരംകയറ്റം പഠിപ്പിക്കേണ്ട എന്ന് പറയുന്നത് പോലെ അദാനിയെ ആരും ബിസിനസ് പഠിപ്പിക്കേണ്ടതില്ല. വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുത്തത് മുതൽ അത് ലാഭത്തിനാക്കാനുള്ള പണി Adani തുടങ്ങിക്കഴിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് അദ്ദേഹം എടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് നമ്മുടെ അയൽക്കാരനിട്ട് ഒരു ചെറിയ പണിയാണെങ്കിലും ചെയ്യാതെ വഴിയില്ല. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് കപ്പലുകൾക്ക് അടുക്കാനും ചരക്കിറക്കാനുമുള്ള നിരക്ക് തൊട്ടടുത്ത coloumbo തുറമുഖത്തിനേക്കാൾ കുറച്ചാണ് Adani ഗ്രൂപ്പ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇതോടെ ശ്രീലങ്കയിലെ coloumbo തുറമുഖം വിട്ട് കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തുന്നതിനുള്ള സാധ്യത പല മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ജൂലൈ 11 മുതലാണ് വിഴിഞ്ഞത്ത് ട്രയൽ റൺ ആരംഭിച്ചത്. അപ്പോൾ മുതൽ തന്നെ പോർട്ടിന് വരുമാനവും ലഭിച്ചു തുടങ്ങിയിരുന്നു. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ചരക്കിന്റെ 80% ഇറക്കുമതി ചെയ്യുന്നത് കൊളംബോയിലാണ്. പിന്നീട് ചെറിയ കപ്പലുകളിൽ അത് ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് ഇന്ത്യയിൽ മദർ പോർട്ട് ഇല്ലായിരുന്ന കാലത്തെ സാഹചര്യമാണ്. ഇപ്പോൾ വിഴിഞ്ഞത്ത് മദർ പോർട്ട് വന്നതോടുകൂടി സാഹചര്യം മാറി. എന്നാൽ വിഴിഞ്ഞത്ത് വന്നതുകൊണ്ട് മാത്രമായില്ല, കൊളംബോയേക്കാൾ ലാഭകരമാണ് വിഴിഞ്ഞം എന്ന് കമ്പനികൾക്ക് തോന്നുകയും വേണം. അതിനുള്ള കളിയാണ് ഇപ്പോൾ Adani കളിച്ചിരിക്കുന്നത്. GRT 30,000 ton ഭാരമുള്ള ഒരു മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയാൽ 24 മണിക്കൂറിലേക്ക് നൽകേണ്ടത് 8,37,410 രൂപ മാത്രമാണ്. ഇത് കൊളംബോയിൽ 17,58,561 രൂപയാണ്. ഏകദേശം പകുതി നിരക്ക് മാത്രം മതി വിഴിഞ്ഞത്ത് എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയിലേക്ക് ചരക്ക് കൊണ്ടുവരുന്ന ഇന്ത്യൻ വിദേശ കമ്പനികൾ വിഴിഞ്ഞത്തേക്ക് വരാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. വിഴിഞ്ഞവും അതിലൂടെ തിരുവനന്തപുരവും കേരളവും ഇനി ഏത് ലെവലിലേക്കാണ് പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളും വികസിച്ചത് അതുമായി ബന്ധപ്പെട്ട ഒരു തുറമുഖം ഉള്ളതിനാലാണ്. ആ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം ഇനി ഏത് ലെവലിലേക്കാണ് പോവുക എന്ന ശുഭപ്രതീക്ഷ തരുന്ന ഒന്നാണ്. പക്ഷെ അതോടൊപ്പം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വികസിപ്പിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ സംഭവിച്ചാൽ വലിയൊരു കുതിപ്പ് തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. News desk Janmabhumi.